ഹിജാബ് നിയമത്തിൽ പരിഷ്കരണം വരുത്തി ഇറാൻ. സ്ത്രീകൾക്ക് വസ്ത്രധാരണത്തിലും അല്ലാതെയും ഒരുപാട് ചൂഷണങ്ങൾ നേരിടുന്ന രാജ്യമാണ് ഇറാൻ. സ്ത്രീ സ്വാതന്ത്ര്യമെന്നത് പേരിന് മാത്രമായ നാട്. ഇപ്പോഴിതാ നിയമങ്ങളിൽ വീണ്ടും പരിഷ്കരണം വരുത്തിയിരിക്കുകയാണ് ഇറാൻ സർക്കാർ. ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകൾക്ക് വധശിക്ഷ വരെ ലഭിക്കുന്ന തരത്തിലാണ് നിയമം പരിഷ്കരിച്ചത്. കടുത്ത ശിക്ഷകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ സിക്സ്റ്റി പ്രകാരം ഹിജാബ് നിയമം ലംഘിക്കുന്നവർക്ക് പിഴയോ ചാട്ടവാറടിയോ ജയിൽ ശിക്ഷയോ ലഭിക്കും. കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ പതിനഞ്ച് വർഷം വരെ തടവോ വധശിക്ഷയോ ആണ് ലഭിക്കുന്നത്. ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകൾക്കായി സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് സെന്റർ തുറക്കാൻ ഇറാൻ പദ്ധതിയിടുകയാണ്. ഹിജാബ് ധരിക്കാൻ വിസമ്മതിക്കുന്ന സ്ത്രീകളെ സുഖപ്പെടുത്താൻ Iran clinic for quitting hijab removal എന്നാണ് തുറക്കുന്നത്. ക്ലിനിക്കുകൾ തടങ്കൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുമെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ ഈ നീക്കത്തെ അപലപിച്ചു. ആശയങ്ങൾ വിദേശ മാധ്യമങ്ങളിലും മനുഷ്യാവകാശ സംഘടനകളിലും പ്രചരിപ്പിക്കുന്നവർക്ക് പത്ത് വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷ. നിയമം ലംഘിക്കുന്ന സ്ത്രീകളെ സഹായിക്കുന്നവർക്ക് തടവോ പിഴ ശിക്ഷയോ ലഭ്യമാക്കുമെന്നും നിയമത്തിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്ന് ആരോപിച്ച് ഇറാനിലെ മതകാര്യ പോലീസ് mahsa amini എന്ന ഇരുപത്തിരണ്ടുകാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം സമാനതകളില്ലാത്ത പ്രക്ഷോഭമാണ് ഇറാനിൽ അരങ്ങേറിയത്. നിരവധി പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയും തടവിലാക്കപ്പെടുകയും ചെയ്തിരുന്നു. പരിഷ്കരണവാദിയെന്ന് വിളിക്കപ്പെട്ട മസൂദ് പെസഷ്ക്യാൻ ഇറാന്റെ പുതിയ പ്രസിഡന്റായി എത്തിയതിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ഇറാൻ സമൂഹം കണ്ടത്. അവകാശ ലംഘനങ്ങളുടെ തുടർക്കഥകൾ വന്നുകൊണ്ടിരിക്കുന്ന ഇറാനിൽ നിന്ന് ആശ്വാസ വാർത്തകൾ ലോകം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിന് നേർ വിപരീതമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. മസൂദ് പെസഷ്ക്യാൻ അധികാരത്തിലേറിയതിന് പിന്നാലെ കൂട്ട വധശിക്ഷകൾ വർദ്ധിച്ചതോടെ ഇറാനിലെ വനിതാ ആക്ടിവിസ്റ്റുകൾ മരണഭീതിയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ജൂലൈയിൽ എൺപത്തിയേഴ് പേരെയാണ് ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. അതിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഇരുപത്തിയൊൻപത് പേരുടെ വധശിക്ഷ വരെ ഇറാൻ ഭരണകൂടം നടപ്പിലാക്കിയിട്ടുണ്ട്. mahsa amini എന്ന യുവതിയുടെ മരണത്തെ തുടർന്ന് രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധത്തിനിടെ അറസ്റ്റിലായവരും ഇറാൻ ഭരണകൂടത്താൽ കൊല്ലപ്പെട്ടവരുമുണ്ട്. തെരുവിൽ സ്ത്രീകൾ ജീവിതം സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യമുയർത്തി സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പ്രതിഷേധിച്ചവരാണ് ഇന്ന് മരണം കാത്തു കഴിയുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടുപേർ ഉൾപ്പെടെ ഇറാനിലെ കുപ്രസിദ്ധമായ എവിൻ ജയിലിൽ എഴുപതോളം സ്ത്രീകളാണ് രാഷ്ട്രീയ തടവുകാരായി കഴിയുന്നത്. മതകാര്യ പോലീസിന്റെ കസ്റ്റഡിയിൽ മർദ്ദനമേറ്റതിനെ തുടർന്ന് കൊല്ലപ്പെട്ട mahsa അമിനിയുടെ രണ്ടാം ചരമവാർഷികം നടക്കാനിരിക്കെ വധശിക്ഷയുടെ എണ്ണം വീണ്ടും കൂടുമോ എന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ഭയക്കുന്നത്. കള്ളക്കേസുകൾ ചാർത്തി ജയിലിലടച്ച നിരവധി വനിതാ ആക്ടിവിസ്റ്റുകൾ വധശിക്ഷാ ഭീഷണിയിൽ കഴിയുകയാണെന്ന് വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇസ്ലാമിക റിപ്പബ്ലിക്കിലെ മതയാഥാസ്ഥിതിക ഭരണകൂടത്തെ വെല്ലുവിളിച്ച വനിതാ ആക്ടിവിസ്റ്റുകളെ തൂക്കുമരം കാട്ടി ഭയപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇറാനി ഭരണകൂടത്തിനെതിരെ നിലപാടെടുത്തുവെന്ന പേരിലാണ് മിക്കവരെയും തൂക്കിക്കൊല്ലുന്നത്. തടവുകാരുടെ വധശിക്ഷയിൽ ജയിലിൽ പ്രതിഷേധിച്ചതിന് നൊബേൽ സമ്മാന ജേതാവ് നർഗീസ് മൊഹമ്മദി ഉൾപ്പെടെയുള്ളവരെ പോലീസ് മർദ്ദിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഗാർഡുകൾ തുടർച്ചയായി മർദ്ദിച്ചതിനെ തുടർന്ന് നർഗസ് കുഴഞ്ഞു വീഴുകയും ബോധരഹിതയാവുകയും ചെയ്തതായും കുടുംബം ആരോപിച്ചിരുന്നു. ഇറാനി ജയിലുകളിൽ സ്ത്രീകൾക്ക് സമയബന്ധിതവും ഉചിതവുമായ ആരോഗ്യ സംരക്ഷണം നിഷേധിക്കപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. News desk Keralakaumudi.